ഈ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കിഫ മുന്നോട്ട് വയ്ക്കുന്ന കർഷകരുടെ ആവശ്യങ്ങളും പ്രാദേശികമായ വിഷയങ്ങളും ഏറ്റെടുക്കുന്ന സ്ഥാനാർത്ഥികളെ മാത്രം തിരഞ്ഞെടുക്കുമെന്ന് Kerala ഇൻഡിപെൻഡന്റ് ഫാർമേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. കേളകം പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിലാണ് കിഫ ജില്ലാ പ്രസിഡന്റ് പ്രിൻസ് ദേവസ്യ കിഫയുടെ നിലപാട് വ്യക്തമാക്കിയത്. കൊട്ടിയൂർ പ്രദേശത്തെ അതിരൂക്ഷമായ കുരങ്ങ് ശല്യം, ഗ്രാമസഭകളിൽ കർഷക വിഷയങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുന്ന കാര്യം എന്നീ ആവശ്യങ്ങൾ കൊട്ടിയൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് വിൽസൺ വടക്കയിൽ ഉന്നയിച്ചു. കർഷക വിഷയങ്ങൾ ഏറ്റെടുക്കുകയും ആവശ്യങ്ങൾ അംഗീകരിച്ച് പരിഹാരമാർഗങ്ങൾ ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്യുന്ന സ്ഥാനാർത്ഥികൾക്ക് മാത്രം വോട്ടെന്ന നിലപാട് തങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് കിഫ ജില്ലാ സെക്രട്ടറി റോബിൻ എം.ജെയും പറഞ്ഞു.
കിഫ ഒരു രാഷ്ട്രീയ സംഘടനയല്ല, സ്വതന്ത്ര കർഷക സംഘടനയാണ്. അതുകൊണ്ട് തന്നെ കിഫയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളില്ല. പക്ഷേ കിഫയ്ക്ക് വ്യക്തമായ രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ട്. കർഷക അവകാശങ്ങൾ സംരക്ഷിക്കുന്നവരെ തിരഞ്ഞെടുക്കുക എന്നതാണ് കിഫയുടെ രാഷ്ട്രീയ ബോധ്യം. ഇങ്ങനെയുള്ള സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കാൻ, അവരെ മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയപരമായ അറിവും വിവേകവും കിഫയുടെ ഓരോ പ്രവർത്തകർക്കുമുണ്ട്. മറ്റൊന്ന്, Kerala കർഷക സമൂഹത്തിൽ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയുടെ മലയോര മേഖലയിൽ കിഫയ്ക്ക് വ്യക്തമായ ആൾബലവും ശക്തമായ അടിത്തറയുമുണ്ട്. ഈ സംവിധാനങ്ങൾ എല്ലാം പൂർണ്ണമായി പ്രയോജനപ്പെടുത്തി തന്നെ കർഷക നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന, പ്രദേശത്തെ വിഷയങ്ങൾ ഏറ്റെടുക്കുന്ന, അത് പരിഹരിക്കുമെന്ന് ഉറപ്പ് തരുന്ന സ്ഥാനാർത്ഥികൾക്ക് തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കാൻ, സംഘടിതമായി വിനിയോഗിക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്യും. അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളുടെ മുമ്പിൽ, അവരെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ മുമ്പിൽ ഞങ്ങൾ ചില ആവശ്യങ്ങൾ വെക്കുകയാണ്. ഈ ആവശ്യങ്ങൾ കിഫയുടെ വ്യക്തിപരമായ ആവശ്യങ്ങളല്ല, മറിച്ച് കർഷക സമൂഹത്തിന്റെ പൊതുവായ ആവശ്യങ്ങളാണ്, പ്രദേശവാസികളുടെ നിലനിൽപ്പിന്റെ വിഷയങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ മാനിഫെസ്റ്റോ അല്ലെങ്കിൽ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തുമോ ഇല്ലയോ എന്നതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം നിങ്ങളുടെ പ്രകടന പത്രികയിൽ എത്രത്തോളം കാര്യങ്ങൾ പ്രാവർത്തികമാക്കാറുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. മറിച്ച് സ്ഥാനാർത്ഥികൾ ഞങ്ങളുടെ വീടുകളിൽ വരുമ്പോൾ ഈ കാര്യങ്ങൾ ഉന്നയിക്കുകയും അത് ഒരു വെള്ള പേപ്പറിൽ എഴുതി ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യും. ഈ ആവശ്യങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ ഈ വെള്ള പേപ്പറിൽ നിങ്ങളുടെ രേഖാമൂലമുള്ള ഒപ്പ് ഞങ്ങൾക്ക് വേണം. അതുകൊണ്ട് ജില്ലയെ മൊത്തത്തിൽ പ്രതിനിധാനം ചെയ്യുന്ന ജനറലായിട്ടുള്ള ആവശ്യങ്ങൾ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ തന്നെ വിശദീകരിക്കുകയാണ്. മറ്റ് പഞ്ചായത്തുകളെ സംബന്ധിച്ചിട്ടുള്ള പ്രാദേശിക വിഷയങ്ങൾ എൻ്റെ കൂടെ ഉപവിഷ്ടരായിരിക്കുന്ന കൊട്ടിയൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റും കേളകം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റും അതുപോലെ ജില്ലാ സെക്രട്ടറി ശ്രീ റോബിനും വിശദീകരിക്കുന്നതാണ്. നമുക്കറിയാം, കർഷകനെ ഇന്ന് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു വിഷയം വന്യമൃഗശല്യമാണ്. ഈ വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കാനായിട്ട് നിങ്ങളുടെ പക്കൽ ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുമുള്ള പദ്ധതികൾ എന്തൊക്കെയെന്നറിയാൻ ഞങ്ങൾക്ക് ആകാംക്ഷയുണ്ട്.
അതിൽ ഹ്രസ്വകാലത്തേക്ക് ഉദാഹരണത്തിനായി താൽക്കാലിക ഫെൻസിങ് മുതലായവ, ദീർഘകാലത്തേക്ക് പ്രതിരോധ മതിലുകൾ, ആ മതിലിൻ്റെ മെയിൻ്റനൻസ് ഇല്ലാത്ത ഇടങ്ങളിലേക്ക് ദീർഘിപ്പിക്കൽ എന്നിവയൊക്കെ എന്താണ് നിങ്ങളുടെ ഈ വിഷയത്തിലുള്ള വിഷനും മിഷനും എന്തെന്ന് നിങ്ങൾ വ്യക്തമാക്കണം. രണ്ടാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ആവശ്യം, അതായത് കർഷകന്റെ കൃഷിയിടത്തിലെത്തുന്ന വന്യമൃഗത്തിന് ഇനി വന്യമൃഗം എന്ന പരിരക്ഷ കൊടുക്കാൻ കർഷകർ തയ്യാറല്ല. അത്തരം വന്യമൃഗങ്ങളെ കെണികൾ ഉപയോഗിച്ചും കുഴികളിൽ ചാടിച്ചും തോക്കുള്ളവൻ വെടിവെച്ചും മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ചും ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും. ഞങ്ങളതിനെ പ്രതിരോധിക്കും. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന സർക്കാരുകൾ ജനത്തിന്റെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്ന തങ്ങളുടെ പ്രാഥമികമായ ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല എന്നതിൽ നിന്നാണ് ഇങ്ങനെ ചെയ്യാൻ കർഷകർ നിർബന്ധിതരാകുന്നത്. കർഷകർ അവിടെ സ്വയം പ്രതിരോധം തീർക്കുകയാണ് ചെയ്യുന്നത്. ആ സാഹചര്യത്തിൽ കർഷകന് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിന്റെ സെക്ഷൻ 11(2) പരിരക്ഷ, സെൽഫ് ഡിഫൻസ് എന്ന പരിരക്ഷ കർഷകന് കിട്ടണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ നിലപാടിനോടൊപ്പം നിൽക്കണം. ഏതെങ്കിലും കാരണവശാൽ വനം വകുപ്പ് കേസെടുക്കുകയാണെങ്കിൽ അത് കർഷക പക്ഷത്ത് നിന്ന് കർഷകനോടൊപ്പം നിന്ന് അതിനെ പ്രതിരോധിച്ച് ഇല്ലാതാക്കണം. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടിയൂരിൽ കടുവ ചത്ത വിഷയവുമായി ബന്ധപ്പെട്ട് കർഷകനെ പ്രതി ചേർക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്ന് മാതൃകയാണ്. ഈ മാതൃക എല്ലാ പഞ്ചായത്തുകളും പിന്തുടരേണ്ടത്.
AK brothers കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി AK brothers എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.